കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റൽ DYFI കൊടുങ്ങല്ലൂർ യൂത്ത് ബ്രിഗേഡ് ശുചീകരിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റൽ DYFI കൊടുങ്ങല്ലൂർ യൂത്ത് ബ്രിഗേഡ് ശുചീകരിച്ചു. CPM കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി K M. Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
പ്രളയകാലത്തും അതുപോലെ നാടിൻ്റെ ഏത് ദുരന്ത മുഖങ്ങളിലും DYFIയുടെ സന്നദ്ധ സേനാ വിഭാഗമായ യൂത്ത് ബ്രിഗേഡിൻ്റെ സാന്നിധ്യം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒത്തിരി അത്തരത്തിലുള്ള ജീവകാരുണ്യ സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെയാണ് DYFIയുടെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യുവാക്കളുടെ ഇടയിൽ രാഷ്ട്രീയവൽക്കരണം ശക്തിപ്പെടുന്ന ഒരു കാലം കൂടിയാണ്. ഓരോ മനുഷ്യനെയും ഓരോ തുരുത്താക്കി മാറ്റുന്നതിനുള്ള പരിശ്രമം നടക്കുന്ന കാലത്ത് എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് DYFI നേതൃത്വം നൽകുന്നത്. മെഡിക്കൽ കോളേജുകളിലേക്കും മറ്റ് സർക്കാർ ആശുപത്രികളിലേക്കുമുള്ള ഉച്ചഭക്ഷണ പരിപാടി ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടന്നു വരുന്നു. ഇവിടെ ഈ താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്ന ഈ ശുചീകരണ പ്രവർത്തനത്തിൽ നിരവധി ചെറുപ്പക്കാരാണ്, യൂത്ത് ബ്രിഗേഡ് അംഗങ്ങളാണ് പങ്കാളികളാകുന്നത്. നമുക്കറിയാം.
തുടർന്ന് നടന്ന ശുചീകരണ പരിപാടിക്ക് DYFI കൊടുങ്ങല്ലൂർ block secretary P H. Niyas, president Hashiq, secretariat അംഗം K H. Shefeeq, youth brigade captain C S. Sujith എന്നിവർ നേതൃത്വം നൽകി.